ഞാനിപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ രേണുവിനെതിരെ ഒരു പരാതിയുമായിട്ട് നിൽക്കുവാണ്.
അങ്ങനെ ഒരു ഫേസ്ബുക്ക് ഇട്ടു, ഇയാൾക്കെതിരായിട്ട് പരാതി കൊടുത്തു. അവമാനിച്ച് തന്നെയാണ് സംസാരിച്ചിരിക്കുന്നത്. കാരണം മുന്നൂറ്റി അമ്പത്തിനാല് സ്ത്രീത്വത്തെ അവമാനിച്ച വകുപ്പുകൾ പോലീസ് ഇട്ടു. ജാമ്യം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. അങ്ങനെ രേണു സുധിയുടെ ടോപ്പിക് തന്നെ കേട്ടോ വീണ്ടും. ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, വന്ന് വന്ന് നമ്മൾ രേണുവിൻ്റെ ഒരു ചാനലായി മാറി. ഒന്നെങ്കിൽ രേണുവിനെ കുറ്റം പറയുക, അല്ലെങ്കിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു കണ്ടീഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, രേണു എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച്, ഞാൻ ഇതിന് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, രേണു എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ ജസ്റ്റ് ഒരു കോണ്ടന്റാണ്. സോഷ്യലി ട്രെൻഡിങ് ആയിരിക്കുന്ന, socially in the sense social മീഡിയയിൽ സോഷ്യൽ മീഡിയ എന്നുള്ള പാരലൽ യൂണിവേഴ്സിൽ കുറേ പേർക്ക് കാണാനും കേൾക്കാനും ആഗ്രഹമുള്ള ഒരുപാട് പേര് ഡിസ്കസ് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ് renu Sudhi. ഇതിന് മുന്നേ അതേപോലെ തന്നെ അലിൻ ജോസ് പെരേര, സന്തോഷ് വർക്കി, അങ്ങനെ കുറേ ടീമുണ്ടായിരുന്നു അല്ലേ? ഇതൊക്കെ ഒരു മെജോറിറ്റി ആൾക്കാർക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയ, മൊബൈൽ ഫോൺസിലൂടെ ഫേസ്ബുക്ക് ആണെന്നുണ്ടെങ്കിലും ഇൻസ്റ്റഗ്രാം, ഇത് യൂട്യൂബ് ആണ് ഒക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്യുന്നവർക്ക് ഇതുപോലെ കുറേ ആൾക്കാരെ കണ്ടാൽ തന്നെ ദേഷ്യമായിരുന്നു. ഒരുപാട് പേർക്ക് അറിയില്ല, എന്തൊക്കെയോ കോപ്രായങ്ങളും ഇവർ കാണിച്ചു കൂട്ടുന്നു എന്നുള്ള രീതിയിലാണ് ഈ പറഞ്ഞ ആൾക്കാരൊക്കെ പറഞ്ഞിരുന്നത്. ഇവരുടെ ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ കഴിഞ്ഞപ്പോൾ ആ സന്തോഷ് വർക്കിൻ്റെ കേസ് കഴിഞ്ഞു, അതിനിടയ്ക്ക് അലിൻ ജോസ് പെരേര വന്നു പോയി. ഇങ്ങനെ കുറേ ആൾക്കാർ വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ളൊരു വ്യക്തിയാണ് renu Sudhi. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അലിൻ ജോസ് പെരേരയും സന്തോഷ് വർക്കിയുടെയും സെയിം സിറ്റുവേഷൻ ആണോ renu Sudhi? ഒരിക്കലുമല്ല, ഞാൻ കമ്പയർ ചെയ്ത് പറഞ്ഞതല്ല. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായ പ്രകാരം ഇപ്പോൾ ഈ അലിൻ ജോസ് ആണെന്നുണ്ടെങ്കിലും സന്തോഷും സന്തോഷ് വർക്കി ഈ ടീമൊന്നും കാണിക്കുന്ന കോപ്രായങ്ങളൊന്നും അവർ കാണിക്കുന്നില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറയുന്നു, എന്നെ സംബന്ധിച്ച് renu Sudhi എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു സോഷ്യൽ മീഡിയയിലെ കോണ്ടന്റ് മാത്രമാണ്. നമുക്ക് അവരോട് ഒരു ദേഷ്യവും ഇല്ല. പേഴ്സണൽ ഗ്രഡ്ജോ, ഒരു ഗ്രഡ്ജ് പേഴ്സണൽ അല്ല, ഒരു ഗ്രഡ്ജോ ദേഷ്യം, അവരെ തകർക്കണം, അവർ നന്നാവരുത് എന്ന് ഒരു ചിന്തയില്ല. നമ്മൾ ആരുടെയും പാവയായിട്ടോ ഞാൻ ഈ ചാനലിൽ ഒരു കാര്യം വന്ന് സംസാരിച്ചിട്ടില്ല, ആർക്കു വേണ്ടി സംസാരിച്ചിട്ടില്ല. പക്ഷെ സോഷ്യൽ മീഡിയയിൽ ചില കാര്യങ്ങൾ കാണുന്ന സമയത്ത് അതിനോടുള്ള അഭിപ്രായം മാത്രം പറയും. ഇപ്പം ഇവരെ കുറിച്ചൊക്കെ ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, പല ആൾക്കാരും നമ്മളെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്, പല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ സംസാരങ്ങളിലൊന്നും ആ ഒരു കാര്യം റിഫ്ലക്റ്റ് ചെയ്തിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സായി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കില്ല. കാരണം ഞാനത് ചെയ്യുന്നത് ശരിയല്ല. കാരണം ഒരുപക്ഷെ ചിലപ്പോൾ രേണുവിനെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ദേഷ്യം തോന്നാം. കാരണം എതിര് പറയുന്ന സമയത്ത്, കാര്യം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ എനിക്ക് തോന്നുന്നു ഞാൻ മാത്രമേ ചെയ്തു എന്നറിയില്ല, അവരുടെ യൂട്യൂബ് ചാനലിൽ അവരിട്ടിട്ടുള്ള വീഡിയോനെ ഞാൻ വിമർശിച്ചിരുന്നു, വളരെ മാന്യമായിട്ട് തന്നെ വിമർശിച്ചിരുന്നത്. കാരണം എന്ന് വെച്ചാൽ സുധിയുടെ സുധി എന്ന് പറഞ്ഞിട്ടുള്ള കൊല്ലം സുധി എന്ന് പറഞ്ഞിട്ടുള്ള ആ പേര് അപ്പം പിടിച്ച് കൊണ്ടുവരേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് അതിൽ പറഞ്ഞിട്ടുള്ളത്. ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ അവർ വന്നിട്ട് ചില കാര്യങ്ങൾ മച്വേർഡ് അല്ലാത്ത രീതിയിൽ, ശരിക്കും രേണു സുധിക്ക് അത്യാവശ്യത്തിൽ കൂടുതൽ മച്യൂരിറ്റി ഉണ്ട്. അവർക്ക് സിറ്റുവേഷൻസ് ചില കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ അറിയാഞ്ഞിട്ടായിരിക്കില്ല. ഒരുപക്ഷെ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ എന്താ അറിയോ, സോഷ്യൽ മീഡിയയിൽ ഈ മെയിനായിട്ട് അവരെല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ ഒരു കോണ്ടന്റ് എന്നുള്ള കണ്ടീഷനാണ്. അപ്പോൾ ആ ഒരു ഒഴുക്കിനനുസരിച്ച് അവർ നീങ്ങി പോവുകയാണ്. എപ്പോഴാണ് ഈ ഒഴുക്ക് നിൽക്കുക, എപ്പോഴാണ് അവർക്ക് കരക്ക് കയറേണ്ടത് എന്നുള്ളത് അവർക്ക് തന്നെ അറിയില്ല. അപ്പോൾ ആ ഒരു സംഗതി ഡിസ്കസ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചിലപ്പോൾ ചില കേസിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ടി വരും, എനിക്ക് ചില കേസിൽ നമ്മൾ എതിർത്ത് പറയേണ്ടി വരും. അപ്പോൾ അതാത് സമയത്ത് സോഷ്യൽ മീഡിയയിൽ എന്താണോ കാണുന്നത് അതിനനുസരിച്ചാണ് ഞാൻ കാര്യങ്ങൾ റിയാക്ട് ചെയ്യാറുള്ളത്. ഇനി നോക്കൂ, ഇന്നത്തെ ഒരു വിഷയം വന്നിട്ടുണ്ട്. ഒരുപാട് പേര് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് അത് വീഡിയോ എടുത്ത് കണ്ടു. പലരും രേണുവിനെ പേഴ്സണലി അറ്റാക്ക് ചെയ്യുന്നത് കണ്ടു. പേഴ്സണലി പറഞ്ഞാൽ എനിക്ക് തോന്നി കേട്ടോ, അങ്ങനെ ചില ആൾക്കാരുടെ വീഡിയോസൊക്കെ കാണുന്ന സമയത്തൊക്കെ ആ സ്ത്രീ അവർ നശിച്ച് കാണണം, അവർ അവരിനി പൊന്തരുത് എന്നുള്ള രീതിയിലൊക്കെ ചെയ്യുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഇതെന്തുകൊണ്ടാണ് ഞാൻ പറയണത് വെച്ചാൽ, ഈ എൻ്റെ വീഡിയോസ് ഇപ്പോൾ രേണു എന്നുള്ള ടോപ്പിക്ക് കണ്ട് എന്താ കാര്യങ്ങൾ അറിയുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവും, അല്ലാത്തവർക്ക് എന്തിനാ അത് സംസാരിക്കുന്നത്, എന്താ എന്തത്ര വലിയ സംഭവം, എന്താ ഇപ്പം അങ്ങനെ ഒരു ഇഷ്യൂസ് വരുന്നത്, പെട്ടെന്നാണല്ലോ എനിക്ക് വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ സോഷ്യൽ എൻ്റെ ഫേസ്ബുക്ക് എടുത്ത് നോക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എൻ്റെ സ്മാർട്ട് ഫോൺ എടുക്കുന്ന സമയത്ത് എനിക്ക് ഒരു താല്പര്യമില്ലാത്ത ആൾക്കാരും വിഷയങ്ങളുമാണല്ലോ കയറി വരുന്നത് എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയിരിക്കാം. നോക്കൂ, ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഗതി വരുന്നുണ്ട്. നിങ്ങൾ എന്ത് വിഷയം രേണു സംബന്ധിച്ചിട്ടുള്ളോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആരുടെയൊക്കെ ഇടപെടലുകൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം മാത്രം ചിന്തിക്കുക, വരാൻ പോകുന്നത് ബിഗ് ബോസ് ആണ്. ബിഗ് ബോസിന് വേണ്ടത് വിവാദങ്ങളാണ്. വിവാദ നായകമാ നായകന്മാരും വിവാദ നായികമാരുമാണ് ബിഗ് ബോസിന് വേണ്ടത്. അപ്പോൾ മാക്സിമം രീതിയിൽ അവിടേക്ക് കയറുന്നതിന് മുന്നേ അത്രയും വിവാദങ്ങൾ ഉണ്ടാക്കി കത്തിച്ചാൽ മാത്രമേ അങ്ങനത്തെ ഒരു വ്യക്തി അതിൻ്റെ ഉള്ളിൽ ചെന്നിട്ട് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോ നടത്തുന്ന ആൾക്കാർക്ക് അതുകൊണ്ട് കാര്യമുള്ളൂ. അല്ലാണ്ട് ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കാത്ത ഒരു സാധാരണക്കാരൻ പോയിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ അവർക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം, രേണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കളിപ്പാവയാണ്, ആ പാവ വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ ഇതെല്ലാം ബിഗ് ബോസിന്റെ ഭാഗമായിട്ട് നടക്കുന്ന സംഗതിയാണ്. അങ്ങനെ ഇന്ന് നടന്നിട്ടുള്ളൊരു സംഭവമായിട്ടാണ് ഇന്ന് നിങ്ങൾ ഡിസ്കസ് ചെയ്ത് കണ്ടിട്ടുള്ള പകലുണ്ടായിട്ടുള്ള ആ ഒരു കേസും കാര്യങ്ങളും ഞാനതിനെ കാണുന്നത്. നോ ഒഫൻസസ്, ഞാൻ ആരുടെയും സെൻറ്റിമെൻറ്റ്സ് ഹേർട്ട് ചെയ്യുന്നില്ല. ഈ വ്യക്തിയൊക്കെ എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ വീണ എന്നെ വിളിച്ച് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ അവർ ഭാഗത്ത് സംസ് കേൾക്കുന്ന സമയത്ത്, ഞാൻ ഫസ്റ്റ് കേൾക്കുന്ന സമയത്ത് അതെ, അവരുടെ ഭാഗത്ത് കുറച്ചൊക്കെ ജെനുവിൻ, ഒരു കുറച്ച് ജെനുവിനാണ് അവർ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്ന് എനിക്ക് തോന്നി. പക്ഷെ ഒരൊറ്റ എതിരഭിപ്രായം മാത്രമേ ഉള്ളൂ. ഞാൻ അവരോടും പേഴ്സണലി ഞാൻ അന്ന് ഫോൺ സംസാരിച്ചപ്പോൾ സമയത്ത് പറഞ്ഞു, നോക്കൂ, ഇത് സ്റ്റാർട്ട് ചെയ്തത് ആരാണ്? ഏ അതായത് സോഷ്യൽ മീഡിയയിൽ ഇപ്പം എന്നെ പോലുള്ള ഞാനൊക്കെ കോണ്ടന്റ് അരിച്ചു പൊറുക്കുന്ന ആളാണ്. ഏ ഈ ടോപ്പിക്ക് നോക്കുന്ന വ്യക്തികൾ അല്ലെങ്കിൽ രേണുസുധീനെ അറിയുന്ന ആൾക്കാർ അല്ലെങ്കിൽ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ഈ ഒരു കോണ്ടന്റ് ഞാൻ അരിച്ചു പെറുക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇത് ഞാൻ ഇത്ര നോക്കിയ സമയത്തും renu Sudhi എവിടെയും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അല്ലെങ്കിൽ നമ്മളെ പോലുള്ള ഒരു ഇവരൊന്നും ഒരു പരിചയമില്ലാത്ത ആൾക്കാരുടെ മുന്നിൽ വന്നിട്ട് ഈ വീണ എസ് പിള്ളൈ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ലേഡിയെക്കുറിച്ച് പറയുന്നതായിട്ട് ഞാൻ കേട്ടില്ല. പക്ഷെ അവർ പറഞ്ഞു വെച്ചാൽ അവരുടെ സർക്കിളിൽ സംസാരിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അവരുടെ സർക്കിളിൽ സംസാരിച്ചു, അങ്ങനെ ചില കാര്യം കൊണ്ടാണ് ഈ ഒരു പറഞ്ഞെന്നുള്ള ഒരു ന്യായീകരണമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എന്തായാലും ഒരു കാര്യത്തിലേ ഉള്ളൂ, ഫസ്റ്റ് അവരുടെ ഈ ഒരു വോയിസ് കൊണ്ടുവന്നിട്ടുള്ള ഒരിക്കലും renu Sudhi അല്ല സോഷ്യൽ മീഡിയയിൽ ആ വോയിസ് കൊണ്ടുവന്നിട്ടുള്ളത് വീണ എസ് പിള്ള തന്നെയാണ്. എനിക്ക് തോന്നുന്നു കുറച്ച് യൂട്യൂബേഴ്സിലൂടെയാണ്, രാജേട്ടനൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള യൂട്യൂബേഴ്സിലൂടെയാണ് അവർ അവരുടെ കാര്യങ്ങൾ പറയുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ അവരുടെ ഭാഗത്ത് ന്യായം ഉണ്ടായിരിക്കാം. അവർക്ക് പല സർക്കിളുകളിൽ നിന്നും ഇങ്ങനെ പ്രൈവറ്റ് സർക്കിൾസിൽ നിന്നൊക്കെ പല രീതിയിൽ ഇതുപോലുള്ള ആരോപണങ്ങൾ കേട്ടു എന്നവർ പറയുന്നത് കേൾക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരാളിങ്ങനെ നടന്നു പറയുമ്പോൾ മറുപടി കൊടുക്കാൻ ഒരു ഒരു ചിലപ്പോൾ അവർ കണ്ടെത്തിയൊരു വഴിയായിരിക്കാം ആ ഒരു വോയിസ് കോള് ചില ആൾക്കാരോട് സംസാരിച്ചിട്ട് ആ വോയിസ് കോൾ പുറത്തു വിട്ടിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ ബാക്കി അന്ന് ആ ഒരു സംഗതി ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതവിടെ തീർന്നു എന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് രേണുവിനെതിരെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട് ഈ വീണ. അപ്പോൾ ആ ഒരു ടോപ്പിക്കാണ് അപ്പോൾ നമ്മൾ സംസാരിക്കുന്നത്. അതിനെക്കുറിച്ചാണെന്ന് ഒരുപാട് പേര് അതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്കായിട്ട് അല്ലെങ്കിൽ കണ്ടവർക്കായിട്ടും നമുക്ക് എന്തായാലും കുറച്ച് കാര്യങ്ങൾ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുണ്ട്. ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ പറ്റുമെങ്കിൽ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ പറ്റുമെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറഞ്ഞു, ഈ വീണയോടും നമുക്കൊരു എന്താ പറയുക ഒരു ഇൻക്ലിനേഷൻ ഇല്ല, രേണു സുധിയോടും ഇല്ല. നമ്മൾ രണ്ടും ഈക്വലായിട്ടാണ് കാണുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയ എന്ത് ഇവർ കൊണ്ടുവന്നിരുന്നു അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യുന്നു. വീഡിയോയിലേക്ക് കിടക്കാം.
നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും രേണു കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ രേണുവിനെതിരെ ഒരു പരാതിയുമായിട്ട് നിൽക്കുവാണ്. ഇത് അതിൻ്റെ റെസിപ്റ്റാണ്. അവിടെ ഞാൻ സുധിയുടെ വൈഫല്ലായിരുന്നു, ഞാൻ കള്ളത്തരം പറയുകയാണ്, പല ചാനലിലും വലിച്ചീറി ഒട്ടിച്ചൂടെ, ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനൊരു കം
ഓക്കെ, രേണു ഇൻ്റർവ്യൂവിൽ വന്നിരുന്നിട്ട് കള്ളത്തരം പറയുകയാണ്, വലിച്ചു കയറി ഒട്ടിച്ചൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഇവരെ മോശമാക്കി അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ചെയ്തു പറഞ്ഞിട്ടാണ് ഇവർ കംപ്ലൈൻറ്റ് കൊടുത്തെന്നാണ് മനസ്സിലാക്കുന്നത്. പോലീസ് അവിടെ ആ കംപ്ലൈൻറ്റ് സ്വീകരിച്ചു. രണ്ട് ദിവസം മുന്നേ നമ്മൾ കണ്ടതാണ് രേണു അതിന് അഗെയിൻസ്റ്റായിട്ട് കംപ്ലൈൻറ്റ് കൊടുത്ത സമയത്ത് അവിടെ പോലീസ് അത് സ്വീകരിച്ചില്ല എന്നൊരു സംഗതി കേട്ടു. പിന്നെ അതിന് ശേഷം ഞാൻ വേറൊരു ന്യൂസും കൂടി കേട്ടു. രേണു സി എമ്മിൻ്റെ ഓഫീസറോട് ബന്ധപ്പെട്ടു, ഡി ജി പിക്ക് അവർക്ക് പരാതി കൊടുത്തതിന് ശേഷം സി ഐക്ക് ഫയറിങ് കിട്ടി എന്നുള്ള പല ആൾക്കാരും ഒരു not verified sources, unverified sources എന്ന് പറഞ്ഞു. ഞാനത്ര മുഖവിലേക്ക് എടുത്തിട്ടില്ല, അതിൻ്റെ കാര്യങ്ങളൊന്നും അപ്ഡേറ്റ്സ് അറിയില്ല. എന്തായാലും രേണു വീണ്ടും ഇതിൻ്റെ രീതിയിലുള്ള കം മറ്റേ കംപ്ലയിൻസ് ആയിട്ട് പോകുന്നു എന്നൊരു സംഗതിയും കേൾക്കുന്നു. പിന്നെ ചില ആൾക്കാർ പറഞ്ഞിട്ട് ഇതോടുകൂടി കേസ് വരുന്നതോടുകൂടി രേണുവിൻ്റെ ബിഗ് ബോസ് മോഹം അതവിടെ നിന്നു, ഇനി ബിഗ് ബോസിലേക്ക് രേണു ഉണ്ടാവില്ല എന്നുള്ളത് കേട്ടു. രേണു ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ബിഗ് ബോസ് നടക്കും. അതിന് പതിനാറ് പതിനെട്ട് കണ്ടസ്റ്റൻസിലായിരിക്കും. ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ ചിലപ്പോൾ നമ്മൾ അതിനുള്ളിൽ കാണുന്ന സമയത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യും, നിങ്ങളും ഞാനൊക്കെ സപ്പോർട്ട് ചെയ്യും, ഞാൻ വീഡിയോ ചെയ്യും, നിങ്ങൾ കാണും, അത്ര തന്നെ ഉള്ളൂ. അല്ലാണ്ട് renu Sudhi ബിഗ് ബോസിൽ വന്നില്ല എന്ന് വിചാരിച്ചാൽ നമുക്കൊന്നുമില്ല, വന്നു എന്ന് വിചാരിച്ചിട്ട് ഒരു ബെനിഫിറ്റ് ഇല്ല. എല്ലാം അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അവർ നല്ല വൈസായിട്ടുള്ള ഡിസിഷൻസ് അവർ ചൂസ് ചെയ്യാന്ന് മാത്രം. ഏതായാലും ഒരു കാര്യം ഇത്ര പറയുന്നുള്ളൂ, ഇതെല്ലാം ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്തത് വീണ തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ വീണ എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഫേസ് ഇപ്പോൾ ഇതുവരെ റിവീൽ ചെയ്തിട്ടില്ലല്ലോ, ഇല്ല എന്ന് തോന്നുന്നത്. അവർ ഇതുവരെ ഫേസ് ആരാന്ന് കാണിച്ചിട്ടില്ല. എന്തായാലും വീണ എസ് പിള്ളയും ഈ ഒരു രേണു Sudhi, സുധിയുടെ സെക്കൻഡ് വൈഫിലായിട്ട് കല്യാണം കഴിച്ചതാണ് എന്നുള്ളത് തന്നെ നമുക്കറിയില്ലായിരുന്നു. ഞങ്ങൾ ഇത്ര ഞാനിത്ര വിചാരിച്ചിട്ടുള്ളൂ. ആ ഫസ്റ്റ് ലേഡി കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് സുധിയുടെ ലൈഫ്, കൊല്ലം സുധിയുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ള ഒരു ലേഡി രേണു ആണെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ ഇവർ പറഞ്ഞ സമയത്താണ് ഇതൊക്കെ മനസ്സിലായിട്ടുള്ളത്. വാട്ടെവർ, എന്തായാലും ഒരു കാര്യം നോക്കാൻ എല്ല് വന്ന് എന്താ എന്താ പറയുക, എല്ലല്ല മുള്ള് വന്ന് ഇലയിൽ വീണാലും ഇല വന്ന് മുള്ളിൽ വന്ന് കേട് മരത്തിലാണെന്ന് പറഞ്ഞാൽ ഏകദേശം സുധിയുടെ ക്യാരക്ടർ ഈ ഒരു സംഗതി കൊണ്ട് ഏകദേശം ടാർണിഷ് ചെയ്യപ്പെട്ടു. കാരണം അവരുടെ അന്നത്തെ പറഞ്ഞിട്ടുള്ള ആ പുറത്തുവിട്ടുള്ള ഓഡിയോ എന്നൊക്കെ വളരെ ക്ലിയർ ആയിട്ട് വ്യക്തമാണ്. അപ്പോൾ ഇങ്ങനൊരു സ്വാഭാവികമായിട്ടൊരു ആരോപണം വരുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിലൂടെ സംസാരിക്കുമ്പോൾ, ഇൻ്റർവ്യൂസിൽ സംസാരിക്കുമ്പോൾ it's quite obvious that Renu അതിനെക്കുറിച്ച് പറയും, നിങ്ങൾക്ക് തേച്ചൊട്ടിച്ചൂടെ വലിച്ചൊട്ടിച്ചൂടെ എന്ന് അറ്റ്ലീസ്റ്റ് അതെങ്കിലും അവർ ചോദിക്കില്ലേ? കാരണം സോഷ്യൽ മീഡിയയിൽ നമ്മളെക്കുറിച്ച് പല ആൾക്കാരും പലതും പറയുന്ന സമയത്ത് അറ്റ് സം പോയിന്റ് ഈ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല, കൺട്രോൾ പോയി പോവും. എന്തായാലും എന്തായാലും എന്താ വീണയ്ക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്നുള്ള കുറച്ചും കൂടി വോയിസ് ക്ലിപ്പുകളുണ്ട്.
നമസ്കാരം, ഞാൻ വീണ എസ് പിള്ളയാണ്. ഞാൻ സുധിയുടെ വൈഫ്, ഇപ്പം നിലവിലുള്ള വൈഫ് രേണുവിനെതിരെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ എനിക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതായിട്ട് വന്നു. കാരണം എന്തെന്ന് വെച്ചാൽ എന്നെപ്പോലൊരു സ്ത്രീയാണ് അവളും എന്ന് കരുതിയിട്ട് ഞാൻ വേണ്ട വേണ്ട എന്ന രീതിയിൽ ഒതുങ്ങിക്കൂടി നിൽക്കുമായിരുന്നു. അപ്പോൾ പല മീഡിയകൾക്ക് മുന്നിലും പല ആൾക്കാർക്ക് മുന്നിലും വീണ്ടും വീണ്ടും എന്നെ അപകീർത്തിപ്പെടുത്തു പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എനിക്കത് ബുദ്ധിമുട്ടായതിനാൽ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. നിയമപരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുമായി ഞാൻ ചർച്ച ചെയ്തപ്പോൾ നീ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക എന്നാണ് അവരെനിക്ക് തന്ന ഒരു മറുപടി. അപ്പം ഞാനും കരുതി, എൻ്റെ ഫാമിലിയായിട്ട് ആലോചിച്ചു. അപ്പോൾ ശരി, ഞാനും കരുതി ഇനി എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അടികൂടാൻ താല്പര്യമില്ലാത്തതിനാലും അതുപോലെ പിന്നെ ഇന്റർവ്യൂസുകൾ കൊടുക്കുക, പിന്നെ മറ്റുള്ളവർക്ക് മോശമായിട്ട് ബിഹേവ് ചെയ്യുക, പിന്നെ ഇന്റർവ്യൂസിൽ കയറി ഇരുന്നിട്ട് എന്തുവാ എനിക്ക് നിങ്ങൾക്ക് വലിച്ചു കീറി ഒട്ടിക്കാൻ പാടില്ലേ, എനിക്ക് സുധിച്ചേട്ടൻ അവർക്ക് കൊച്ചുങ്ങളൊന്നും ഇല്ലല്ലോ, എനിക്കാണ് കൊച്ചുങ്ങളുള്ളത്, അത് കൊച്ചുങ്ങൾ ആർക്ക് വേണേലും ഉണ്ടാവും, അതിന് വലിയ പാടൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ ഭയങ്കരമായിട്ടും അപമര്യാദയായിട്ട് ഇന്റർവ്യൂസിൽ പറയുക. അപ്പൊ എനിക്ക് കംപ്ലൈന്റ് കൊടുക്കാതിരിക്കാൻ പറ്റിയില്ല, ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. ബാക്കി അവർ നോക്കിക്കോളും, ഇനി എന്ത് കാര്യങ്ങളാണെങ്കിലും അവർ നോക്കിക്കോളും. പിന്നെ ഇതിനകത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് അവർ കം
യെസ്, സത്യസന്ധമായിട്ടുള്ളത് കൊണ്ടാണ് കംപ്ലൈൻറ്റ് സ്വീകരിച്ചത്, അതിനായിരിക്കാം കാരണം. ഇതെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന ഒരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ ഈ ഒരു വിവാദം ഫസ്റ്റ് കൊണ്ടുവന്നിട്ടുള്ളത് വീണേനെയാണ് എന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത്. Maybe they she will have അവർക്ക് അവരുടേതായ റീസൺസ് ഉണ്ടായിരിക്കാം. എന്തായാലും നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടൊരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ഒരു ക്ലിപ്പും കൂടി ഉണ്ട്.
അടുത്ത സമയത്ത് ശാരിക എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ബ്ലോഗർ അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തക അതുലിന്റെ ഒരു കേസ് കെട്ടുമായിട്ട് സംസാരിച്ചപ്പോൾ ഏതോ ഒരു സ്ത്രീ എന്നൊക്കെ വ്യാഖ്യാനിച്ചു. ഈ ശാരികയെ ഞാനും കോണ്ടാക്ട് കോണ്ടാക്ട് ചെയ്തു. അവരോട് ഞാൻ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. അവര് അപ്പോഴും എന്ന് വെച്ചാല് അവര് രേണുവിനെയും കുറ്റപ്പെടുത്തി തന്നെയാണ് സംസാരിച്ചത്. എന്നിട്ട് അവര് പറയുന്നു ഏതോ ഒരു സ്ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും കുറെ സംസാരിച്ചു. അവർ സംസാരിച്ച റെക്കോർഡിംഗ് ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ പുറത്തേക്ക് വിടുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്താ പറയുക, ഈ ശാരിക എന്ന് പറയുന്ന ലേഡിക്കും ഈ കാര്യങ്ങളൊക്കെ അറിയായിരുന്നു, ഞാൻ പറഞ്ഞതുമായിരുന്നു. എന്നിട്ട് അവർ പിന്നെയും പിന്നെയും എന്റെ തോളത്ത് ചവിട്ടി കയറാനായിട്ട് വരുവാണ്. അപ്പൊ എനിക്ക് അത് വെറുതെ വിടാനായിട്ട് ഉദ്ദേശമില്ല. ഇനി ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇനി നിയമപരമായിട്ട് തന്നെ മൂവ് ചെയ്യാൻ തന്നെയാണ് എന്റെ തീരുമാനം. ഇനി എത്ര നാണക്കേടാണെങ്കിലും, കാരണം എനിക്ക് ജീവനെ പേടിച്ച് ഇങ്ങനെ കഴിയാനൊന്നും പറ്റില്ല. എനിക്കൊരു ഫാമിലി ഉണ്ട്. അപ്പൊ ആ ഫാമിലി മെമ്പേഴ്സ് എല്ലാം ഇത് കണ്ടോണ്ടിരിക്കുവാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ.
ഈ ഫാമിലി മെമ്പേഴ്സൊക്കെ ഈ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന സംഗതി ആരാ അതൊക്കെ കൊണ്ടുവന്നിട്ടത്? പിന്നെ ഈ ജീവനപ്പേടി എന്നൊക്കെ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ, ഒരു പക്ഷേ ചിലപ്പോൾ ഇവർക്ക് ഇഷ്ടപ്പെട്ടൊന്നും വരില്ല ആർക്കും. ഈ രേണുവിനെ സപ്പോർട്ട് ചെയ്തിട്ട് പറയില്ല. രേണു എന്ന് പറഞ്ഞാൽ അവർ എത്ര ദിവസമായിട്ട് എത്ര ആൾക്കാർ ഏതൊക്കെ സൈഡിൽ നിന്ന് എടുത്തിട്ട് അവരെ അവരെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തെറ്റുണ്ടായിരിക്കാം അവരുടെ ഭാഗത്ത്. തെറ്റെന്ന് പറഞ്ഞാൽ വലിയ കൊലക്കുറ്റവും ചെയ്തിട്ടില്ല. പിന്നെ മാത്രമല്ല ഇത്ര അധികം അതിനെ അവരുടെ അവർ ശരിയാണ് നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഇത്ര അധികം. ഞാൻ വേറെ ആൾക്കാരെ പറയും പേര് പറയുന്നില്ല. നിങ്ങൾ റീൽസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് പല നടിമാരുടെയും ഉദ്ഘാടനങ്ങളും വീഡിയോസും സംഭവം ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അവർ ചെയ്യുന്നത് പോലെ അവരൊന്നും വിമർശിക്കപ്പെടുന്നില്ല ഇല്ല അല്ലേ? കണ്ടിട്ടുണ്ടോ നിങ്ങൾ എവിടെയെങ്കിലും? അവർ അപ്പോൾ അവർക്കൊന്നും കിട്ടാത്ത രീതിയിലുള്ള ഒരു നാല് ഭാഗത്തുനിന്നും സ്ക്വയർ ചെയ്തിട്ടുള്ള രീതിയിലുള്ള ഒരു അറ്റാക്ക് renu Sudhi, എനിക്ക് അവരോട് അങ്ങനെ ചെയ്യേണ്ടതില്ല എനിക്ക് തോന്നുന്നു. ഞാനും വിമർശിച്ചിട്ടുണ്ട്, പക്ഷേ പല വിമർശനങ്ങളും പല ആൾക്കാരും ചെയ്യുന്നത് കാണും. ഇതൊക്കെ ചെയ്യുന്ന ഇതൊക്കെ ഇത് കേൾക്കുമ്പോഴും അതെ, പല വിമർശനങ്ങളും കേൾക്കുന്ന സമയത്ത് പേഴ്സണലി നമുക്ക് തോ നമുക്കും തോന്നിപ്പോവാണ് ബിഗ് ബോസിലേക്ക് അവർ ബിഗ് ബോസിലേക്ക് പോകുന്നത് തടയണ തടയിടാൻ, അല്ലെങ്കിൽ അവരുടെ കൂടെ വിവാദം ഉണ്ടാക്കിയിട്ട് ബിഗ് ബോസിലേക്ക് ഒരു എൻട്രി. ഇതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇതാരോ കൊണ്ടുവന്നിട്ടുള്ളൊരു വോയിസ് ആണെന്ന് ആ ഒരു സംഗതി കൊണ്ട് ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും റിയാക്ട് ചെയ്തിട്ടുള്ള വോയിസാണ്. നമ്മളായിട്ടൊരു വോയിസും അപ്ലോഡ് ചെയ്തിട്ടില്ല. ഇതിൽ കണ്ടിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. ഇത് കൊണ്ടുവന്നിടുന്നത് ഇപ്പോൾ അയാളുടെ കൊല്ലം സുധിയുടെ വൈഫായിരുന്നു, കഴിഞ്ഞു. നിങ്ങൾ ഇവരും ഒരു എന്താ പറയുക, സ്വന്തമായിട്ട് അവർ സമാധാനപരമായിട്ടുള്ളൊരു ജീവിതം നയിച്ചു പോവുമായിരിക്കാം. കുറച്ച് പേരുടെ ഇടയിൽ അറിയുന്ന സർക്കിളിൽ പോകുന്ന സംഗതികൾ. പിന്നിപ്പോൾ വൈഫാണെന്നുള്ളത് സത്യമല്ലേ, ആയിരുന്നു എന്നുള്ള സത്യമല്ലേ, അത് വിട്ടിട്ടിപ്പോൾ നല്ലൊരു ലൈഫായിട്ട് മുന്നോട്ട് പോകുന്നില്ലേ, അത് കൊണ്ടുപോയാൽ പോരെ. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ട് ഇതിന് മുന്നുള്ള ആൾക്കാർ ഇൻക്ലൂഡിങ് renu Sudhi നടത്തുന്ന രീതിയിലുള്ള കോൺട്രവേഴ്സീസ് കാണുന്ന സമയത്ത് എന്നെപ്പോലുള്ള ഒരുപാട് വ്യക്തികൾക്ക് കമൻറ്റ് ബോക്സിൽ എല്ലാവർക്കും ഫീൽ ചെയ്യുന്ന ഒരു കാര്യം അതാണ്. കാരണം വെച്ചാൽ ഇതെല്ലാം ബിഗ് ബോസിലേക്ക് എൻട്രിക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് ജസ്റ്റ് തോന്നിപ്പോവുകയാണ്.
അപ്പൊ എനിക്ക് എന്താ പറയാ, എന്റെ ഫാമിലിക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന ഒരു ഒരു കാര്യത്തിലും ഞാൻ ഇടപെടാതിരുന്നൊരു ആളാണ്. പക്ഷെ ഇപ്പൊ എനിക്കത് ഇടപെട്ടേ പറ്റത്തുള്ളൂ.
യെസ്, അവർ മുന്നോട്ട് പോട്ടെ. എന്തായാലും എന്താണ് സത്യം വെച്ചാൽ അനുസരിച്ച് പോലീസിൻ്റെ അടുത്താണല്ലോ, പോലീസ് കേസെടുക്കട്ടെ. നമ്മളാരും ഈ യൂട്യൂബർമാരും കാണികളൊന്നും അല്ലല്ലോ, നമ്മളല്ല ഫൈനൽ ജഡ്ജി ജഡ്ജികൾ, നമ്മൾ ജഡ്ജ്മെൻറ്റ് എഴുതുന്നത് നമ്മളല്ല. സംഗതി സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ടുള്ളത് പോലെ സംഗതികൾ എല്ലാ പ്രാവശ്യവും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലത്തെ ഒരു കോൺട്രവേഴ്സിയായിട്ട് ഞാൻ ഇതിനെയും കാണുന്നുണ്ട്. ശരിയാണ്, അവർക്ക് പേഴ്സണലി ബുദ്ധിമുട്ടുണ്ടായിട്ടിരിക്കാം. അതൊക്കെ ഏതായാലും നിയമപരത്തിൻ്റെ നിയമപരമായിട്ട് പോകല്ല, അതിൻ്റെ രീതി പോയിക്കോട്ടെ. ഇനി അതൊക്കെ പോട്ടെ, വേറെ ഒരു യൂണിവേഴ്സ്, ഇനി ഒരു ചെറിയ കാര്യം കൂടി പറയണേ. ഇത് ഞാൻ പറഞ്ഞു, നമ്മളൊരു പാരലൽ യൂണിവേഴ്സിലുള്ള കാര്യങ്ങൾ നടക്കുന്നത്. അവിടെ രേണു തമിഴ്നാട്ടിലോ എവിടെയൊക്കെ പോയി പാട്ടൊക്കെ പാടുന്നുണ്ടെന്ന് കേട്ടു. കുറേ കുറേ ഫാൻസിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടു. അതും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. renu Sudhi ഏതൊക്കെയോ പാട്ട് പാടുക, എന്തൊക്കെയോ ഹിന്ദിയോ ബംഗ്ലാദേശിയോ ബംഗാളികളൊക്കെ രേണുവിനെ സപ്പോർട്ട് ചെയ്ത് കണ്ടു തമിഴ്നാട്ടിൽ നിന്നൊക്കെ. അങ്ങനെ ചില ഫേസ്ബുക്കിൽ ക്യാപ്ഷനൊക്കെ കണ്ടു, Renu Sudhi പാൻ ഇന്ത്യൻ സ്റ്റാറായി എന്നൊക്കെ. തമ്പുരാനറിയാം,
அபி ஆலப்புழா சாங்குக்காக தமிழ்நாடு கோயம்புத்தூர் காத்துக்கிட்டு இருக்கு.
Sudhi, அபே, அலப்பி, உங்களோட சாங் எப்ப ரிலீஸ் ஆக போகுது? தமிழ்நாட்டு பசங்க காத்து கொண்டே இருக்கோம்.
സിനിമ ഫുൾ പൂർത്തി. എന്റെ ഒരു ടൈറ്റിൽ പാട്ട് മാത്രം, ടൈറ്റിൽ സോങ് ആലപ്പുഴയെ പറ്റി ഒരു പാട്ടാ. ആലപ്പുഴക്കാരെല്ലാം ഉണ്ടോ നിങ്ങളുടെ നാടിനെ പറ്റി? renu Sudhi ഇതാ പാടി പാടുന്നു സിനിമയ്ക്ക് വേണ്ടിയിട്ട്. ആ
അതിൻ്റെ കുറ്റം പറയണ്ട കേട്ടോ. നിങ്ങൾ കണ്ടിട്ടും ഞാൻ പറഞ്ഞിട്ടുമാണ് അത് ഈ രീതിയിൽ കാണിക്കുന്നത്. ആ കാണലും പറച്ചിലും നിർത്തുന്നതോടുകൂടി ഈ പരിപാടി നിൽക്കുകയും ചെയ്യും.
വിളിച്ചതാ. അയ്യോ, ഒന്നാം തീയതി റെക്കോർഡിങ്. അവൻ അഭയകുമാർ.
കാണാൻ ആൾക്കാരുള്ളതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്, അത് വേറെ കഥ.
ആ, അവൻ അഭയകുമാർ സിനിമയുടെ പേര്, മലയാള പടമാ.
തണ്ണി അടിക്കണം, ആ അതായത്
തണ്ണിയല്ലേ? ഓക്കെ. എതുക്ക് നമ്മ തണ്ണിയടിക്കണം.
കടവുൾ തന്ന.
ലൈഫിലെ ഫസ്റ്റ് പാട്ടാണിത്. സോ എല്ലാവരുടെയും അനുഗ്രഹം, പ്രാർത്ഥന. ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അല്ല, എന്താ പാട്ട്, എന്താ സബ്ജക്ട്?
ഇത് ഒരു റൊമാൻറ്റിക് സോങ് ആണ്.
വളരെ നല്ല കാര്യം, പ്രോത്സാഹിപ്പിക്കണം. കാരണം എന്താ വെച്ചാൽ വളരെ നല്ല കാര്യം. എല്ലാവർക്കും ഇതുപോലെ ചാൻസ് കിട്ടുന്നില്ല. അവർ തരക്കേടില്ലാതെ പാടുന്നുണ്ടെന്ന് രണ്ട് ലൈന് കേട്ട സമയത്ത് തോന്നി എനിക്ക്. ചാൻസ് അവർക്ക് കിട്ടട്ടെ, അവർ മുന്നോട്ട് പോട്ടെ അല്ലേ. പേഴ്സണൽ ലൈഫിൽ വല്ല പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ആർക്കെങ്കിലും അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ അവരൊക്കെ അത് പുറത്തേക്ക് തുറന്ന് പറഞ്ഞ് വരട്ടെ അല്ലേ. അല്ലെങ്കിൽ നിയമപരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ. സോഷ്യൽ മീഡിയയിൽ ഇതുപോലുള്ള വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് കാണാൻ ആൾക്കാരുള്ളിടത്തോളം കാലം, നമ്മൾ ചെയ്യുന്ന വീഡിയോസിന് വ്യൂസ് കിട്ടുന്നിടത്തോളം കാലം നമ്മൾ ഈ പരിപാടികൾ ചെയ്യും. ആരെയും വിഷമിപ്പിക്കാത്ത രീതിയിലെ കഴിയുന്നതും ചെയ്യാറുള്ളൂ. ഒരുപാട് ഒഫൻസീവായിട്ടുള്ള ലാംഗ്വേജോ കാര്യങ്ങളൊന്നും ഞാൻ എൻ്റെ വീഡിയോയിൽ ഉപയോഗിക്കാറില്ല. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഒരുപാട് രീതിയിൽ ഒഫൻഡഡ് ആവുന്ന ആൾക്കാരുണ്ട് നമ്മളോട്. അറ്റ് the same time ഒരു കാര്യം മനസ്സിലാക്കണം, ഒരുപാട് ഒഫൻസീവായിട്ട് ഒരുപാട് പേര് പറഞ്ഞിട്ടും അത്രയും സെയിം ഡിഗ്രിയിൽ പ്രതികരിക്കാത്ത ആൾക്കാരുണ്ട് നാട്ടിൽ. അപ്പോൾ രണ്ടും ബാലൻസ് ചെയ്ത് പോകുന്ന ഒരു ഒരു സൊസൈറ്റിയാണ് നമുക്കുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. Take care and God bless. ഒരു കാര്യം കൂടി അവസാനം പറഞ്ഞു നിർത്തുന്നു.
Renu Sudhi എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു സോഷ്യൽ മീഡിയ കോണ്ടന്റ് മാത്രമാണ്. അതാണ് നല്ലത്, അതായിരിക്കണം എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് എല്ലാവരോടും. ഇത് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്ന ആൾക്കാരോട് പറയുന്നത് എന്താ വെച്ചാൽ, ഒരു അവരുടെ ജീവിതം തകർക്കാൻ നോക്കുക, അല്ലെങ്കിൽ അവർ അവരിനി അവർ വേണ്ട അവിടെ എന്നുള്ള രീതിയിലൊന്നും അത് ശരിയല്ല. അത് അതൊരു അതൊരു ശരിയല്ല. അവരെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന കാരണം എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും ആൾക്കാർ ഡിസ്കസ് ചെയ്യുന്നത് ചില ആൾക്കാരുണ്ട് ഭയങ്കരമായിട്ട് എന്താ പറയുക മോണിറ്റൈസേഷന് വേണ്ടിയിട്ടാണ്. അപ്പോൾ മോണിറ്റൈസേഷൻ എൻ്റെ അടുത്ത് പറയാം കേട്ടോ, മോണിറ്റൈസേഷന് വേണ്ടിയിട്ട് അവരുടെ കോണ്ടന്റ് നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് വിമർശിക്കുമ്പോൾ ഒരു ഹെൽത്തി ഒരു വിമർശനാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. എന്തായാലും അവർ വിറ്റിട്ടാണ് ഈ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് അല്ലേ? അപ്പോൾ അവർക്ക് ഒരു ഒരു മാന്യമായിട്ടുള്ള രീതിയിൽ നമ്മളൊന്ന് കൊടുക്കുക. വിമർശനമാണെങ്കിൽ കൂടി വിമർശിക്കാനുള്ള അധികാരം എല്ലാവർക്കും ഉണ്ട്. അത്ര തന്നെ ഉള്ളൂ. Take care and God bless. Bye.